ഇന്ന് നമുക്ക് ചക്ക വറുത്തതുണ്ടാക്കിയാലോ? അതിന് ചക്ക ആദ്യം ക്ലീനാക്കി എടുക്കണം. ചക്ക സീസണിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചക്ക വറുത്തത്, അല്ലേ? ഇനി നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം സ്റ്റവിൽ ഒരു ചട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്കിട്ട് വറുത്തെടുക്കാം. ആദ്യം തീ കൂട്ടി വെക്കണം. നമ്മുടെ ചക്ക കളറ് മാറി വരുന്നുണ്ട്, ലൈറ്റ് മഞ്ഞ കളറായി വരുന്നുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇതുപോലെ നമുക്കിനി അരിഞ്ഞെടുത്ത മുഴുവൻ ചക്കയും വറുത്തെടുക്കാം. മുഴുവൻ ചക്കയും വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പെടുത്തിട്ട് ചൂടോടുകൂടി തന്നെ വറുത്തെടുത്ത ചക്കയിലേക്കിട്ട് നന്നായി ഇളക്കുക. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് റെഡിയായി.